അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ നൗസൂൻ്റെ വേറെ നിലക്കുള്ള അസൂയ കുത്തിത്തിരിപ്പ്, അഥവാ ഈ അസൂയം കണ്ട് മൂത്തിട്ടേ, പണ്ടുണ്ടല്ലോ ആൾക്കാർ പറയില്ലേ നീർക്കോലി മൂത്ത് ചേരായി അറിയില്ലേ, അത് നീർക്കോലി മൂത്ത് കാണ്ട് ചേരായതാണ്, ചേര മൂത്ത് കാണ്ട് മൂർഖനായി എന്നൊക്കെ പറയും ആൾക്കാർ. എന്ന മാതിരി ഇങ്ങോട്ട് പറയാം, നീർക്കോലി മൂത്ത് കാണ്ട് ചേരായി, ചേര മൂത്ത് കാണ്ട് മൂർഖനായി, അങ്ങനൊന്നുമില്ലല്ലോ. ചേര വകുപ്പ് വേറെയാണ്, മൂർഖൻ വേറെ വകുപ്പ് വേറെയാണ്, നീർക്കോലി വകുപ്പ് വേറെയാണ്. ഇതൊന്നും അറിയില്ല, എന്നിട്ട് അങ്ങോട്ട് തൊള്ളയിട്ട് പറയാണ് എന്നതുപോലത്തെ സംസാരമാണ് ആര് പറയണത്? നമ്മളെ ഈ നൗഷാദ് പറയണത്. പറയണ കേട്ടാൽ തന്നെ ചിരി വരും. ഓൻ പറയണത് കേട്ടാൽ തന്നെ നമുക്ക് ചിരി വരും. അതൊന്ന് കേട്ടോ കാണി, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
കളവുകളുടെ ഒരു നോട്ടുമാല എന്നൊക്കെ പറഞ്ഞ മാതിരി ഘോഷയാത്ര, സിറാജുൽ ഹുദ അനുഭവങ്ങൾ അത്ഭുതങ്ങൾ, ഇതിലേതെങ്കിലും ഒന്ന് സത്യമുണ്ടോ?
സിറാജുൽ ഹുദ അത്ഭുതങ്ങളും അനുഭവങ്ങളും എന്ന് പറഞ്ഞതിൽ സത്യമേ ഉള്ളൂ, അതിൽ സത്യമേ ഉള്ളൂ. പക്ഷെ എൻ്റെ തൊള്ളിയിൽ സത്യമല്ല, എൻ്റെ തൊള്ളിയിൽ സത്യമല്ല, അതിൽ സത്യമേ ഉള്ളൂ. അത് ഇന്നും ഇന്നലെ ഇറക്കിയ ബുക്കല്ലടോ, അത് കുറേ കാലം അതിൽ ഇറക്കിയിട്ട് അതിലുള്ളത് മുഴുവൻ സത്യമാണ്. പക്ഷെ എൻ്റെ തൊള്ളിയിൽ സത്യമല്ല.
ഇത്ര അനുഭവങ്ങളും അത്ഭുതങ്ങളൊക്കെ അതിനെ ബിൽഡിങ്ങിനുണ്ടാകുക, അതോ അതിൻ്റെ ആള് വലിയാണോ? ബിൽഡിങ് വലിയ ആയതാണോ? അപ്പൊ നിങ്ങൾക്ക് എന്ത് നുണയും നിങ്ങൾ എഴുതുമെന്ന് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാം. നിങ്ങൾ
പ്രിയപ്പെട്ട എൻ്റെ കുരുവട്ടൂരികളെ, ഈ ആദി പടുജാഹിലിൻ്റെ ഒപ്പാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കിക്കോളിയും കേട്ടോ. ഇത്ര പടുജാഹിൽ എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ ഉലകത്തിലുണ്ടാവില്ല, അത്രയും പടുജാഹിലായിക്കണേ നൗഷാദ്. ഏയ് ഇത്രയൊക്കെ കറാമത്ത് പിന്നെ അത്ഭുതങ്ങളൊക്കെ ഈ കെട്ടിടത്തിനുണ്ടാവുമോ? അതോ ആ കെട്ടിടത്തിൻ്റെ ഹാള് വലിയ അയക്കണോ? അതിൻ്റെ വലിയ റൂം വലിയ അയക്കണോ? ഇങ്ങനൊക്കെ പൊട്ടന്മാരാകാൻ വേണ്ടി കൊണ്ട് ഇത്തരം അന്തം കമ്മികളെ പൊന്നാര കുരുവട്ടൂരികളെ നിങ്ങൾ ഇവൻ്റെ ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടിക്കൊണ്ടാണോ നിങ്ങൾ ഇരിക്കുന്നത്? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. എൻ്റെ കുരുവട്ടൂരികളായ ഈ വട്ടൂരി പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ളയുമായി കൊണ്ട് ബന്ധപ്പെട്ട ആളുകളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു ചെറിയ സംസാരം പഠിക്കുന്ന രണ്ട് വയസ്സായ മുലകുടി മാറ്റിയ രണ്ട് വയസ്സായ കുട്ടിയുടെ ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ വല്ലാഹി സത്യം ഈ കുരുവട്ടൂരികളിൽ ഒരൊറ്റൊന്നും നിൽക്കൂല, ഉറപ്പാ. ഇവൻ്റെ ഈ പ്രസംഗം മതിയേന്, നൗഷാദിൻ്റെ ഈ വാക്ക് മതിയേന്. കാരണം എന്ത്? അവിടെ അത്ഭുതങ്ങളും കറാമത്തുകളും അവിടുത്തെ അത്ഭുതങ്ങളും സംഭവങ്ങളും ഇന്നും ഇന്നലെയും എഴുതിയതല്ല.
അത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു ബുക്കാണ്. ആ ബുക്കിൽ മഹാന്മാർക്കുണ്ടായ അത്ഭുതങ്ങൾ, പണ്ഡിതന്മാർക്കുണ്ടാകുന്ന അത്ഭുതങ്ങൾ, സ്ഥാപനങ്ങളിലെ യത്തീം കുട്ടികൾക്ക് സഹായിച്ചാലുണ്ടാകുന്ന അത്ഭുതങ്ങൾ, ഇതൊക്കെ എഴുതിയ ഒരു ബുക്ക് എടുത്തിട്ട് എടുത്തിട്ടിട്ട് പറയാണ് അത്ഭുതങ്ങളെ പരിഹസിക്കുക. ഇതാ കെട്ടിടത്തിന് അത്ഭുതമുണ്ടോ? ആ കെട്ടിടത്തിൻ്റെ ഷെയ്ഖാണോ ആള്? ഇതൊക്കെ കേട്ടിരിക്കാൻ എൻ്റെ മൊയന്താളായ കുരുവട്ടൂരികൾ നിങ്ങൾ നിങ്ങൾ ഇത്ര പോരുമല്ലോ. നിങ്ങൾ ചോറനേക്കാളും നിങ്ങൾ തിന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണി. എന്നാൽ ഇതേ കുരുവട്ടൂര് നമ്മളെ പമ്പൈസ് മുസ്ലിയാര് പമ്പൈസ് പറയുന്നുണ്ട്, ഇവന് മറുപടി പമ്പൈസ് പറയുന്നുണ്ട്, കെട്ടിടങ്ങൾക്ക് കെട്ടിടത്തിൽ അത്ഭുതം ഉണ്ടാവുമോ? ഏ കുറ്റ്യാടിയിൽ അത്ഭുതമുണ്ടോ? കുറ്റ്യാടിൻ്റെ മേലുള്ള സ്ഥാപനമാണ് മർക്കസ്, മർക്കസിൽ അത്ഭുതമുണ്ടോ? പട്ടിക്കാട് അത്ഭുത അത്ഭുതമുണ്ടോ? അങ്ങനെ പിന്നെ അത്ഭുതങ്ങൾ സ്ഥാപനങ്ങളിൽ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് നമ്മുടെ പമ്പൈസ് പറയുന്ന അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. അതൊന്ന് കേട്ടു നോക്കി
എന്റെ വീട്ടിൽ ഇന്നും സൂക്ഷിപ്പുണ്ട് നമ്മുടെ നാട്ടിലെ കുട്ടികൾ കൊണ്ടുവന്ന് സിറാജുൽ ഹുദ അത്ഭുത അത്ഭുതങ്ങളും
കേട്ടങ്ങള് സിറാജുൽ ഹുദ അത്ഭുതങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ബുക്ക് ഇന്നും പമ്പൈസിന്റെ വീട്ടിൽ സൂക്ഷിപ്പിരിപ്പുണ്ട്. ഇത് കുട്ടികൾ, സിറാജുൽ ഹുദന്റെ കുട്ടികൾ കൊടുന്നു കൊടുത്തതാത്രേ. കൊടുന്നു കൊടുത്ത ആ ബുക്ക് ഇന്നും അദ്ദേഹത്തിന്റെ ഈ ചങ്ങായിന്റെ വീട്ടിലുണ്ട് എന്നാ പറഞ്ഞത്. എന്നാൽ ആ ബുക്കിനെ സംബന്ധിച്ചാണ് നൗഷാദ് നേരത്തെ പറഞ്ഞ് പരിഹസിച്ചത്. എന്നാൽ ആ ബുക്കിനെ സംബന്ധിച്ച് പമ്പൈസ് പറയുന്ന ഒന്ന് നമുക്ക് കേട്ടു നോക്കാം. പറ പമ്പൈസ്, ആ ആ ബുക്ക് എൻ്റെ പെരയിലുണ്ട്, എന്നിട്ട് പെരയിലുണ്ടായിട്ടോ ബാക്കി പറയാം.
പിന്നെ കഥകളും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പുസ്തകം. കുറ്റ്യാടി സിറാജുൽ ഹുദയിലുണ്ടായ ചില സംഭവങ്ങൾ അത്ഭുതങ്ങളാണ്, ഉണ്ടായിക്കോട്ടെ.
എങ്ങനെ സിറാജുൽ ഹുദയിലുണ്ടായ അത്ഭുതങ്ങളാണ് ബുക്കിൽ ചേർത്തിട്ടുള്ളത്, അതുണ്ടായിക്കോട്ടെ. ആ ഇനി ബാക്കി പറ, ബാക്കി പറ. നൗഷാദിനൊന്ന് കേൾപ്പിക്കണത്.
ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. അപ്പൊ അവിടെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിക്കോട്ടെ. അതിനേക്കാൾ ഉണ്ടാവില്ലേ ഇപ്പൊ മർക്കസ് ഉണ്ടാവൂലേ?
ഉറപ്പല്ലേ? അതിനേക്കാളുണ്ടാവുമല്ലോ മർക്കസിൽ, ഉറപ്പല്ലേ? സംശയമുണ്ടോ? സംശയമുണ്ടോ? അവിടെ ഇരിക്കുന്നത് ആരാണടോ? സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇരിക്കുന്ന ഒരു സ്ഥാപനാണ്. ഉണ്ടാവൂലേ? സംശയിക്കാണ്ടോ? ഒരു സംശയിക്കാലോ, ഉറപ്പിച്ചോ, ഉണ്ടാവും കേട്ടോ. ഉണ്ടാവും, നല്ല ഉണ്ട്. ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. എൻ്റെ മാതിരി വൃത്തികെട്ടൊരു ചെങ്ങായി മർക്കസ് സമ്മേളനത്തിനോടനുബന്ധിച്ച് അവിടെ ടാങ്കിൽ വെള്ളത്തിൽ വിഷം കലക്കാൻ വേണ്ടി പോയൊരു സംഗതി ഉണ്ടായിരുന്നു അവിടെ. മനസ്സിലായി എനിക്ക്? അന്നെങ്ങാനും ആ വിഷം കലക്കാൻ കയറിയ ഓനെങ്ങാനും ആ കോണിമെന്ന് വീണുകാണ്ട് പരിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അള്ളാഹുത്താല കൊടുത്തൊരു അത്ഭുതം തന്നെയാണത്.
ആ ടാങ്കിക്ക് വെള്ള വെള്ളത്തേക്ക് വിഷം കലക്കാൻ വേണ്ടി കയറി. വിഷം കലക്കിക്കണമെങ്കിൽ എന്തായിരിക്കും? എത്ര ജനങ്ങളാ വെള്ളം കുടിക്കും. പക്ഷേ ആ സ്ഥാപനത്തിന്റെ കറാമത്ത് ഓം ഭൗതിക്കുന്ന തായോട്ട് വീണ്. അത്ഭുതം തന്നെയല്ലേ ങ്ങായി, അത്ഭുതം തന്നെയല്ലേ? എത്ര അത്ഭുതം, ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. മർക്കസക്ക് സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് അവരുകളെ കാണാൻ ചെന്ന സമയത്ത് ഉസ്താദ് അവിടുന്ന് പറഞ്ഞ് ഒരു സംഗതി ഉണ്ട്, നേർക്ക് നേരെ കേട്ട അനുഭവങ്ങളുണ്ട്. പുറത്ത് നിൽക്കണവനോട് പോകാ പോകാൻ പറയാ, അങ്ങനത്തെ ഒരു സ്ഥാപനമൊന്നും അല്ല ഇത് പറഞ്ഞു. നോക്കണ സമയത്ത് സി ബി ഐ വന്ന കേസ്, സി ബി ഐ വന്ന് കണ്ട് വരാന്തമ്മ കൂടി അടക്കുക. അപ്പോളാ റൂമെന്ന് പറയണത് പുറത്തു കൂടി അടക്കണവനോട് പോകാൻ പറയാൻ നമ്മൾ കാണുന്നില്ല, ഉസ്താദ് റൂമിൽ കുത്തിരുന്ന് കാണുകയാണ്. അതാണ് കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നവർ. കാറാമത്തില്ലേ, ഇഷ്ടംപോലെ സംഗതികളല്ലേ. ഇതൊന്നും ബുക്കിൽ വന്നതോ അതല്ലെങ്കിൽ വേറെ എവിടെയും പ്രസിദ്ധീകരിച്ചൊന്നല്ല. ഞാൻ കാണാൻ പോയ അന്ന് ഞാൻ ഉസ്താദിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഉസ്താദ് മേശപ്പുറത്തുള്ളൊരു വല്യമ്മ അടിച്ചു കാണ്ട് പറഞ്ഞൊരു സംഗതി ഞാൻ കേട്ടത് പറഞ്ഞതാ. ഒന്ന് മനസ്സിലായോ? ഇങ്ങനെ ഇതൊന്നും ഇപ്പൊ പ്രസിദ്ധീകരിക്കണല്ല, നമ്മൾ കേട്ട സംഭവങ്ങളാ. ഇജ്ജെന്തേ കരുതിയ ഉസ്താദിനെ സംബന്ധിച്ച് മാർക്കസിന് അത്ഭുതമുണ്ട്, ഉസ്താദ് ഇരിക്കണോടത്ത് അത്ഭുതം ഉണ്ടാവും, പേരോട് ഉസ്താദ് ഇരിക്കണോടത്ത് അത്ഭുതം ഉണ്ടാവും, ഉറപ്പല്ലേ? ഇനി ബാക്കി
പട്ടിക്കാട് ജാമ്യക്ക് ഉണ്ടാവൂലേ?
പട്ടിക്കാട് ജാമ്യൊക്കെ ഉണ്ടാവൂലേ എന്നല്ല, ഉണ്ട് ചങ്ങായി, ഉണ്ടേ. അവിടെ കിണർ കുത്തിയ സമയത്തുണ്ടായ സംഭവം എന്തൊക്കെയാ അറിയിച്ച്? സുബ്ഹാനല്ലാ, വെള്ളം കിട്ടാതെ സ്വീപ്പായപ്പോഴാ കണ്ണിയല അബ്ദുള്ളാജി വന്നിട്ട് പറഞ്ഞത് വെള്ളം കിട്ടിയിട്ടേ ഇവിടുന്ന് പോകുള്ളൂ എന്ന്. വെള്ളം കിട്ടിയിട്ടേ പോകുള്ളൂ, വെള്ളമാണ് കിട്ടിയിട്ടേ പോയത്. മനസ്സിലായ? ഒരുപാട് സംഗതികളുണ്ട്. ഇജ്ജെന്താ കരുതിയേ? ഒരുപാട് സംഗതികളുണ്ട്.
നമ്മുടെ സ്ഥാപനത്തിൽ ദാറു ജാമ്യ ഹിക്മയിലില്ലേ?
നമ്മളെ സ്ഥാപനത്തിൽ എന്ന് പറഞ്ഞു കൊടുത്ത് ചെറിയൊരു സുല്ലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതേതാ സ്ഥാപനം എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ആ സ്ഥാപനത്തിനെ സംബന്ധിച്ചൊരു സുല്ല്,
ഉണ്ടായിക്കോട്ടെ. അത്ഭുതങ്ങൾ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട അത്ഭുതം അത്ഭുതം തന്നെയാണ്.
അതാണ് അതിൻ്റെ ശരി. നൗഷാദിനൊന്ന് പറഞ്ഞു കൊടുക്കൊണ്ടിട്ടോ പമ്പേസുവോ. അള്ളാഹുവിൻ്റെ ദീനുമായി കൊണ്ട് ബന്ധപ്പെട്ട അത്ഭുതങ്ങൾ അത് അത്ഭുതം തന്നെയാണ്. അതിൽ യാതൊരു തർക്കമില്ല, യാതൊരു തർക്കമില്ല, അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അപ്പം അതെന്ത് ചെയ്യണം എൻ്റെ കുട്ടി എന്ത് ചെയ്യണം എന്നറിയോ? നമ്മളെ നൗഷുവിനോടൊന്ന് ഇടയ്ക്കേ വിളിച്ചുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കേ, നൗഷാദെ ജന്ത് പർത്താനാടാ ജ പറയണത്. ഏയ് അത്ഭുതങ്ങൾ എങ്ങനെയായാലും അത്ഭുതങ്ങൾ ഉണ്ടാവില്ല. ഇജ്ജ് വെറുപ്പിച്ചല്ലേ എന്നൊന്ന് പറഞ്ഞുകൂടി അവനോട് കേട്ടോ, വെറുപ്പിച്ചല്ലേ എന്ന് പറഞ്ഞാൽ മതി. കാരണം എന്താ പറയുക, പറയണത് മുഴുവൻ പൊട്ടത്തരയിക്കുക, പറയണത് മുഴുവൻ പൊട്ടത്തര, ചെറിയ കുട്ടികളുടെ ബുദ്ധി പോലും ഇല്ലാത്ത രൂപത്തിലുള്ള പൊട്ടത്തരങ്ങൾ മാത്രം വളമ്പിക്കൊണ്ടിരിക്കുകയാണ് നൗഷാദ്. ഇങ്ങനെ മനുഷ്യന്മാർക്കൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാം? കുറച്ചൊക്കെ അത്യാവശ്യമൊക്കെ വായിച്ചും പയറും പിന്നെ പ്രസംഗിച്ചും നടന്നീന ഓനൊക്കെ ഈ കോലത്തിൽ ഒരു പറ്റം കെട്ട് വിവരം കെട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിക്കാം, ഏയ് അള്ളാഹു താല ഇൽമിനെ ഊരപ്പെടും എന്നൊക്കെ കേട്ടിക്കണ്. അള്ളാഹു താല അവൻ്റെ ഇൽമിനെ ഊരപ്പെടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഊരപ്പെട്ട ഒരാളിൽപ്പെട്ട ഒരാളായി മാറി നൗഷാദി എന്നാണ് ഇവൻ്റെ ഈ ആദ്യ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. അത് മിക്കവാറും സുലൈമാൻ ഉസ്താദ് തന്നെ ഊരിയെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണത് മഹാന്മാരായ പണ്ഡിതന്മാരെ മുഴുവൻ തെറിയറിയല്ലേ, അപ്പം എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒക്കെ പോയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും. അതല്ലെങ്കിൽ അത്ഭുതത്തിനെ പരിഹസിക്കുന്ന നൗഷാദ് കാത്തി.